സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടി. ടോയ്ലറ്റും പൈപ്പുകളും മോഷണം പോയി, അടിച്ചു തകർത്തു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
Chanthappura G L P എസിലാണ് കുടിവെള്ള പൈപ്പും പത്തോളം ടോയ്ലറ്റ് പൈപ്പുകളും തല്ലിപ്പൊളിച്ചത്. തിങ്കളാഴ്ച രാവിലെ സ്കൂളിലെത്തിയ പ്രധാനാധ്യാപിക ഉസൈബയാണ് പൈപ്പുകളെല്ലാം പൊട്ടിയ നിലയിൽ കണ്ടെത്തിയത്. എൺപതോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് ജി എൽ പി എസ്. പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങളും സാമൂഹ്യ വിരുദ്ധരാൽ നശിപ്പിക്കപ്പെട്ടു. സ്കൂൾ അധികൃതർ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.